ഗാസ ഏറ്റെടുത്ത് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുമെന്ന യു.എസ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം തള്ളി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ. ഗാസയെ പുനർനിർമ്മിക്കുന്നതിന് തന്നെയാണ് മുൻഗണനയെന്നും എന്നാൽ അതൊരിക്കലും അവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടായിരിക്കരുതെന്നും ജോർദാൻ രാജാവ് വ്യക്തമാക്കി. വൈറ്റ് ഹൗസിൽ ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പലസ്തീൻ ജനതയെ മാറ്റിപ്പാർപ്പിക്കുന്നതിനെതിരെ തങ്ങളുടെ ശക്തമായ നിലപാട് വൈറ്റ് ഹൗസിനെ അറിയിച്ചിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുടെ ഏകീകൃത നിലപാടാണിത്. ഗാസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാതെ തന്നെ പ്രതിസന്ധിക്ക് പരിഹാരം കാണുകയും ഗാസയെ പുനർനിർമ്മിക്കുകയുമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക തലത്തിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായുള്ള ശ്രമങ്ങൾ ഈജിപ്ത് നടത്തുന്നുണ്ടെന്നും റിയാദിൽ നടക്കാനിരിക്കുന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്നും കൂടിക്കാഴ്ചയിൽ അബ്ദുള്ള രണ്ടാമൻ ട്രംപിനെ അറിയിച്ചു. ട്രംപിന്റെ ആശയത്തോടുള്ള തന്റെ രാജ്യത്തിന്റെ എതിർപ്പ് ശക്തവും അചഞ്ചലവുമാണെന്ന് ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദിയും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ജോർദാനെ സംബന്ധിച്ച് ചരിത്രപരമായ പല ആശങ്കകളും ഈ വിഷയത്തിലുണ്ട്. 11 ദശലക്ഷമുള്ള ജോർദാനിലെ ജനസംഖ്യയുടെ കാൽ ഭാഗത്തിലധികം പലസ്തീൻ വംശജരാണ്. 1948 ISRAEL സ്ഥാപിതമായതോടെയാണ് ഇവരിൽ പലരും ജോർദാനിലേക്ക് കുടിയേറിയത്. അതിനിടെ ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതരമായ രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന ഗാസയിലെ 2000-ഓളം കുട്ടികളുടെ ചികിത്സ ഏറ്റെടുക്കാമെന്നും അബ്ദുള്ള രണ്ടാമൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മികച്ച തീരുമാനമെന്നായിരുന്നു ട്രംപ് ഇതിനോട് പ്രതികരിച്ചത്. ഇത്തരമൊരു കാര്യം ജോർദാൻ ആലോചിക്കുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ഗാസ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്നായിരുന്നു നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നത്. പലസ്തീനികളെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. തന്റെ നിർദ്ദേശം ജോർദാനും ഈജിപ്തുമൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള യു.എസ് സഹായം നിർത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ വ്യാപക വിമർശനം ഉയർന്നതോടെ പരാമർശത്തിൽ നിന്നും ട്രംപ് പിന്നോട്ടു പോവുകയായിരുന്നു. അതിനിടെ ഗാസയിൽ തനിക്ക് റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുണ്ടെന്ന പരാമർശത്തിലും ട്രംപ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. എനിക്ക് ഗാസയിൽ വ്യക്തിപരമായ റിയൽ എസ്റ്റേറ്റ് താൽപ്പര്യങ്ങളില്ല. യു.എസിൽ തന്നെ എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഗാസയിൽ വിപുലമായ റിയൽ എസ്റ്റേറ്റ് പദ്ധതിയാണുള്ളതെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള പത്രസമ്മേളനത്തിലാണ് ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിനും ആ പ്രദേശത്തിന്റെ ഉടമസ്ഥാവകാശം അമേരിക്കയ്ക്കായി ഏറ്റെടുക്കുന്നതിനുമുള്ള തന്റെ ആശയങ്ങൾ ട്രംപ് പ്രഖ്യാപിച്ചത്.